പമ്പയിൽ പരിഭ്രാന്തി പരത്തിയ രാജവെമ്പാലയെ വനംവകുപ്പ് ജീവനക്കാർ എത്തി പിടികൂടി. പമ്പ നീലിമല അടിവാരത്ത് കരിക്ക് കച്ചവട സ്ഥാപനത്തിന് സമീപത്തു നിന്നുമാണ് 6 അടിയിലേറെ നീളമുള്ള പാമ്പിനെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കരിക്ക് വിൽക്കുന്ന തൊഴിലാളികളാണ് പാമ്പിനെ കണ്ടത്. സംഭവമറിഞ്ഞ് ഭക്തരും പോലീസുകാരുമടക്കം തടിച്ചുകൂടി. ഇതോടെ പാമ്പ് കച്ചവട സ്ഥാപനത്തിലെ ഷീറ്റുകൾക്കിടയിലൂടെ ഒളിച്ചു. തുടർന്ന് വനം വകുപ്പിൽ നിന്നുള്ള പാമ്പ് പിടുത്ത വിദഗ്ധൻ എത്തി പിടികൂടുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധന സമയത്ത് സന്നിധാനം മേലെ തിരുമുറ്റത്ത് നിന്നും RAF സംഘം വിഷമില്ലാത്ത ഇനം കാട്ടുപാമ്പിനെ പിടികൂടുകയായിരുന്നു. എല്ലാ വർഷത്തിലും അധികമായി ഈ വർഷം വളരെയധികം തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വനംവകുപ്പും ദേവസ്വം ബോർഡും പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലും പല വന്യമൃഗങ്ങളും ശബരിമലയ്ക്കുള്ളിൽ ഇതുപോലെ കയറാറുണ്ട്. അതിനാൽ തന്നെ തീർത്ഥാടകർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി വനം വകുപ്പും ദേവസ്വം ബോർഡും പരമാവധി ശ്രമിക്കുന്നുണ്ട്. എങ്കിലും കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ശബരിമലയിൽ പരിമിതികളുണ്ട്. അതിനാൽ തന്നെ തീർത്ഥാടകർ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ദേവസ്വം ബോർഡ് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു.